പുരിയിൽ ജഗന്നാഥ ക്ഷേത്രത്തിൽ മോദി പോയി. മോദി എന്നിട്ട് വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരം, രത്നങ്ങൾ നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ അമൂല്യമായ രത്നങ്ങളും നിധികളുമൊക്കെ സൂക്ഷിക്കുന്നതാണ് രത്നഭണ്ഡാരം. അതിൻ്റെ താക്കോൽ കാണാനില്ല. അത് ഒറീസയിൽ വലിയ വിവാദമായിരുന്നു. ഒഡീഷയാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ താക്കോൽ കിട്ടാനില്ലാത്തതുകൊണ്ട് അത് തുറക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഇതെന്താണ് ഈ രത്നഭണ്ഡാര വിവാദം?
മോദി മെയ് 11 മുതൽ ഒഡീഷയിൽ ഈ കാര്യം പറയുന്നുണ്ട്. ശരിക്കും അവിടെ കത്തിപ്പിടിക്കുന്ന ഒരു സംഗതിയാണ്. ഒഡീഷയിലെ ജനസംഖ്യയിലെ 90% ഹിന്ദുക്കളാണ്. അപ്പോൾ ഈ പുരി ക്ഷേത്രത്തിൽ ഈ താക്കോല് ഇപ്പോൾ രത്നഭണ്ഡാരത്തിൻ്റെ താക്കോൽ തെക്കാണ്.
രത്നഭണ്ഡാരത്തിൻ്റെ തെക്കാണ്. തെക്കെന്ന് വെച്ചാൽ പാണ്ഡ്യനെ ഉദ്ദേശിച്ചാണ്. പാണ്ഡ്യനാണല്ലോ അവിടെ മുഖ്യമന്ത്രിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന retired IAS officer.
VK Pandian IASകാരൻ, VRS എടുത്ത IASകാരൻ, ഭാര്യ സുജാത ഒഡീഷ കേഡറിൽ IAS ഉദ്യോഗസ്ഥയാണ്.
അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ IASകാരിയാണ്.
അപ്പോൾ VK പാണ്ഡ്യനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ താക്കോൽ തെക്കാണെന്ന് പറയുന്നത്. അത്
മാത്രമല്ല പാണ്ഡ്യനായിരിക്കും നവീൻ പട്നായിക്കിൻ്റെ പിൻഗാമി എന്നൊരു കഥയും കേൾക്കുന്നുണ്ട്.
അങ്ങനെയും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നവീൻ പട്നായിക്കിനെ കാണണമെന്നുണ്ടെങ്കിൽ ആദ്യം പാണ്ഡ്യനെ കാണണം, പാണ്ഡ്യൻ സമ്മതിക്കണം. പണ്ട് ഈ രാജീവ് ഗാന്ധിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ സോണിയെ കാണാനൊക്കെ വിൻസെന്റ് ജോർജ് സമ്മതിക്കണമായിരുന്നല്ലോ എന്ന് പറഞ്ഞതുപോലെ.
ആ ആ ആ ആ
അപ്പോൾ ഈ പാണ്ഡ്യനാണിപ്പോൾ അവിടുത്തെ രഹസ്യത്തിൻ്റെയൊക്കെ സൂക്ഷിപ്പുകാരൻ. അയാളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ തെക്ക് ഇപ്പോൾ പുരിക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൻ്റെ, രത്നഭണ്ഡാരത്തിൻ്റെ, സാധാരണ ഭണ്ഡാരമല്ല, വേറെ അറയാണിത്, രണ്ടറകളുള്ളതാണ് ഭണ്ഡാരം.
അതാണ് ഞാൻ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ എന്ന് പറഞ്ഞത്.
അതെ, അല്ലല്ലല്ല, ക്ഷേത്രത്തിൻ്റെ അകത്ത് തന്നെയാണ് ഇത്.
കല്ലറ പോലെയല്ല എന്ന് തോന്നുന്നു അല്ലേ?
പുരി ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര, അവരാണ് അവിടെ വിഗ്രഹങ്ങളുള്ളത്. അവർക്ക് ഈ ഉത്സവ സമയങ്ങളിൽ, അത് ഇടയ്ക്കിടയ്ക്കുള്ള ഉത്സവത്തിനും വാർഷികോത്സവം മാത്രമല്ല, ആ സമയത്ത് ചാർത്താനുള്ള രത്നാഭരണങ്ങൾ, വസ്ത്രങ്ങൾ, അതൊക്കെയുള്ള ഈ 12-ാം നൂറ്റാണ്ട് മുതൽ ഉള്ള സംഭവമാണിത്. ഇതിൻ്റെ പുറത്തെ അറയ്ക്ക് ബാഹര ഭണ്ഡാർ എന്നും അകത്തെ അറയ്ക്ക് ബാഹർ എന്നുള്ളതിൻ്റെ ബാഹര എന്നും അകത്തുള്ളതിന് ബീദർ ഭണ്ഡാർ എന്നും പറയും, ഇന്നർ ചേമ്പർ.
ആ ബാഹര, പുറത്തുനിന്ന് ബാഹർന്നോ? ആ ഭീതർ ഭണ്ഡാർ.
ഇതിൽ വാർഷിക രഥയാത്രയ്ക്ക് സ്വർണ്ണ വസ്ത്രം ധരിപ്പിക്കണമെന്നുണ്ട് ഈ മൂന്ന് വിഗ്രഹങ്ങളും.
മൂർത്തികളെ
സുനാബേഷ എന്ന് ഒഡിയ ഭാഷയിൽ പറയുന്നു.
പ്രധാന ഉത്സവം 38 വർഷമായിട്ട് പക്ഷേ ഈ അകത്തെ അറ തുറന്നിട്ടില്ല. ഈ പുറത്തെ അറ മാത്രമേ തുറക്കുന്നുള്ളൂ. അകത്തെ അറയുടെ താക്കോല് 38 കൊല്ലമായിട്ടുണ്ടായിരുന്നില്ല. ആ അറയിൽ ആണ് ഒരുപക്ഷെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാൾ ഒക്കെ 18,701 പവൻ സ്വർണ്ണാഭരണങ്ങൾ, രത്നഖചിതമായ സ്വർണ്ണാഭരണങ്ങളുണ്ട് എന്ന് 1978 മെയ് 13 ഈ നിയമസഭയിൽ നിയമമന്ത്രി പ്രതാപ് ജേന നൽകിയ മറുപടി പറയുന്നുണ്ട്. ഇത്ര ഉണ്ട്. ഇതിന് പുറമെയാണ് ഈ വെള്ളി ആഭരണങ്ങളും മറ്റും. ഇത് 38 കൊല്ലമായിട്ട് തുറന്നിട്ടില്ല എന്നും പറഞ്ഞു. ഈ അവിടെ കണക്ക് കൂട്ടുന്നത് ഭാരി എന്ന് പറഞ്ഞൊരു സംഗതിയിലാണ്, പവൻ എന്നൊന്നും പറയാതെ. അങ്ങനെയാണ് ഈ 12,831 ഭാരി സ്വർണ്ണാഭരണങ്ങൾ. ഒരു ഭാരി എന്ന് പറയുന്നത് 11.66 ഗ്രാം. അങ്ങനെയാണ് ഇത്രയും പവൻ,
നമ്മുടേതിനേക്കാളും 2-3 ഗ്രാമോളം, 3 ഗ്രാമോളം കൂടുതലാണ്.
3 ഗ്രാമോളം കൂടുതൽ. അതെ. അപ്പോൾ അങ്ങനെ തൂക്കി നോക്കാത്ത ആഭരണങ്ങൾ ധാരാളം ഉണ്ടെന്നും ഈ ജേന നിയമസഭയിൽ ചോദ്യത്തിന് കൊടുത്ത മറുപടിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഹൈക്കോടതിയിലെ ആളുകൾ കൊണ്ട് പരാതി കൊടുത്തു, ഈ അറ തുറക്കണം എന്ന് പറഞ്ഞിട്ട്.
തുറക്കാൻ.
അപ്പോൾ 2018 ഏപ്രിൽ 24-ന് വിധി വന്നു, ഇത് തുറക്കണം. അത് തുറക്കാൻ അങ്ങനെ വിധി വന്നിട്ട് സർക്കാർ നോക്കിയപ്പോൾ താക്കോല് കിട്ടിയില്ല, ഇത് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കസ്റ്റോഡിയൻ ഗവർണറാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഇൻവെൻ്ററി തയ്യാറാക്കണം, എന്തൊക്കെയുണ്ടെന്ന് നോക്കിയപ്പോൾ പുറത്ത് നിന്ന് മാത്രമേ ASIക്ക്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് നോക്കാൻ പറ്റിയുള്ളൂ. അകത്ത് കയറാനായിട്ട് താക്കോലില്ലല്ലോ. പിന്നെ ഒരു ദിവസം നവീൻ പട്നായിക് അന്വേഷണം പ്രഖ്യാപിച്ചു. അത് വലിയ നാറ്റക്കേസായി, കോളിളക്കമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് കലക്ടർ പറഞ്ഞു, ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് കീ കിട്ടിയിട്ട് തുറക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈക്കോടതി സമ്മതിച്ചില്ല. കാരണം അത് പിന്നീട് ഉണ്ടാക്കിയതാകാമല്ലോ, ഇതിൻ്റെ താക്കോൽ പഴുതുമൊക്കെ നോക്കി ഉണ്ടാക്കിയതാകാം. അപ്പോൾ ഇതിന് മുമ്പ് ആളുകൾ തുറന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ്, ഇപ്പോൾ മോദി ചോദിക്കുന്നുണ്ട് ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഡ്യൂപ്ലിക്കേറ്റ് കീ കൊണ്ട് ഈ അറ എത്ര തവണ തുറന്ന് കാണും എന്ന് മോദി ചോദിക്കുന്നുണ്ട്.
അത് പ്രസക്തമായ ചോദ്യമാണ്.
പ്രസക്തമായ ചോദ്യമാണ്.
കാരണം ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ആ
ഒറിജിനൽ ഉണ്ടെങ്കിലേ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഒറിജിനൽ മിസ്സിങ്, ഡ്യൂപ്ലിക്കേറ്റ് റെഡിയാണ്.
അത് പിന്നെ കാണുന്നത് 38 കൊല്ലമായിട്ട് ഇല്ലാത്തത്.
അപ്പോൾ അതെ അതെ, അപ്പോൾ അത് പിന്നീട് ആരോ ഉണ്ടാക്കിയതാണ്.
അതെ. അപ്പോൾ ഇത് എന്നിട്ട് അന്വേഷണത്തിന് ഹൈക്കോടതി അരിജിത് പസായത്തുണ്ടായിരുന്നില്ലേ സുപ്രീം കോടതിയിലെ?
ആ, നമ്മുടെ ഇവിടുത്തെ അല്ല, KERALA ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു അരിജിത് പസായത്ത്.
അരിജിത് പസായത്ത് നേതൃത്വം നൽകുന്ന 12 അംഗ സമിതിയെ വെച്ചു. ആ സമിതി 324 പേജുള്ളൊരു റിപ്പോർട്ട് 2018 സെപ്റ്റംബർ 29-ന് കൊടുത്തു. ഈ അന്വേഷണ റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയിട്ടില്ല.
അത് ശരി.
അപ്പോൾ മോദി എന്താണെന്നറിയാമോ പറഞ്ഞേ? ഞങ്ങളിവിടെ അധികാരത്തിൽ വന്നിട്ട് 6 ദിവസത്തിനകം ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും.
അരിജിത് പസായത്ത് കമ്മീഷൻ്റെ റിപ്പോർട്ട്.
റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2024 ഈ കൊല്ലം രഥയാത്ര നടക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ അറ തുറക്കണം എന്ന് ഭരണസമിതി ഹൈക്കോടതിയോട് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ സാഹചര്യം നിൽക്കുന്നത്.
ഈ അറ തുറക്കുമ്പോൾ അറയ്ക്കകത്ത് വല്ലതും കാണുമോ?
അത് നോക്കണം. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ സംബന്ധിച്ചും അത്തരം ഇടക്കിടയ്ക്ക് തുറക്കാറുണ്ടായിരുന്നു എന്നൊക്കെ അച്യുതാനന്ദൻ പറയുന്നുണ്ടായിരുന്നു അന്ന്.
അതെ അതെ, പലരും പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറക്കാറുണ്ടായിരുന്നു. ഈ സ്വർണ്ണ പാത്രങ്ങളൊക്കെ വെള്ളം തീർത്ഥജലവുമായി എടുക്കാനായിട്ട് അകത്തോട്ട് കൊണ്ടുപോകും. എന്നിട്ട് കഥയാണ്, ഇതിൻ്റെ വസ്തുതയുണ്ടോ ഇല്ലെന്നറിയില്ല, പറഞ്ഞു കേട്ട അപവാദ കഥകളാവാം, ഗോസിപ്പാവാം, എന്തുമാവാം. ഞാൻ കേട്ടിട്ടുള്ളൊരു കഥയിലാണ്. സ്വർണ്ണ പണ്ട് ഈ സുപ്രീം കോടതിയുടെ ഇടപെടലൊക്കെ വരുന്നതിന് മുമ്പ് സ്വർണ്ണപാത്രങ്ങളിൽ ജലവുമായി ശ്രീകോവിലിനകത്തേക്ക് പോകും. എന്നിട്ട് അവിടുന്ന് പുറത്തോട്ട് വലിച്ചെറിയും. അപ്പോൾ ഇത് ചളുങ്ങും. ചളുങ്ങി കഴിയുമ്പോൾ ഡാമേജായി, ഡാമേജ് സാധനങ്ങൾ മാറ്റും, സ്വർണം കൊണ്ടുള്ള കിണ്ടിയൊക്കെ എന്നൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഒരാൾ.
രാജകുടുംബത്തിനെതിരെയായിരുന്നു VSൻ്റെ ആരോപണം.
അതെ അതെ, ആ രാജകുടുംബം ഇങ്ങനെ കൊണ്ടുപോകും. ഇത് എനിക്കൊന്ന്
കൊണ്ടുപോകുന്നു, സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോഴൊക്കെ ഇത് തുറക്കും
VS തന്നെ പറഞ്ഞതാണെന്നാണോ എന്നാണ് എൻ്റെ ഓർമ്മ.
ആണെന്നാണ് എനിക്കും തോന്നുന്നത്.
കാരണം കേസ് നടക്കുന്ന സമയത്ത്
കാരണം അദ്ദേഹം രാജകുടുംബത്തിനെതിരെ ഒരുപാട് മൂപ്പിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
എതിരായിരുന്നു. അപ്പോൾ പക്ഷേ ഇത് ഒറീസയിലൊരു തെരഞ്ഞെടുപ്പ് വിഷയമാകുമോ?
ഒഡീഷയിൽ വലിയ തെരഞ്ഞെടുപ്പ് വിഷയമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആരോപണം ഉണ്ടല്ലോ പാണ്ഡ്യനും സംബന്ധിച്ച, അതവിടെ നിലനിൽക്കുന്നതാണ്, ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു സംഭവമാണ്.
പാണ്ഡ്യൻ താക്കോല് കൊണ്ടുപോയി.
അപ്പോൾ പാണ്ഡ്യനിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ് ഈ രത്ന ഭണ്ഡാര കേസ്.
അതാണ് തെക്കുള്ളത്. അപ്പോൾ പാണ്ഡ്യൻ അടിച്ചുകൊണ്ട് പോയി എന്നൊരു ധ്വനി ഇതിനകത്തുണ്ട്.
അതാണ് തെക്കാണ് താക്കോൽ എന്ന് പറയുന്നത്.
പക്ഷേ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ 38 വർഷം എന്ന് പറയുമ്പോൾ നവീൻ പട്നായിക്ക് ഇത് 10-ാമത്തെ 15-ാമത്തെ വർഷം, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്നു മുഖ്യമന്ത്രി. അപ്പോൾ ഇതിനകത്ത്
JB പട്നായിക്കും ഉണ്ടായിരുന്നു.
അത് മാത്രമല്ല, അപ്പം നവീൻ പട്നായിക്കിൽ ഒതുങ്ങി നിൽക്കത്തില്ല താക്കോല് മിസ് ചെയ്ത്, അടുത്ത മുൻ തലമുറയിലേക്കും കോൺഗ്രസിലേക്കും പോകും.
നിൽക്കില്ല, കോൺഗ്രസിലേക്കും കയറും.
അപ്പോൾ അത് ഗുരുതരമായ, കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും വിപുലമായ ഉത്സവം നടക്കുന്ന അതിപ്രധാനമായ ക്ഷേത്രമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം.
വളരെ വളരെ അതെ അതെ അതെ.
അവിടുത്തെ ഒരറയുടെ താക്കോൽ കാണാൻ കഴിയുന്നില്ല, കാണാതെ പോയി എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാന സർക്കാരിനെ ആകെ ബാധിക്കുന്ന ഒരു വിഷയമാണ്.
മാത്രമല്ല അവിടെ കണക്കാക്കിയിട്ടുള്ളത് സ്വർണത്തിൻ്റെ മാത്രമാണല്ലോ. 18,701 പവൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ മാർത്താണ്ഡവർമ്മ പല സ്ഥലങ്ങളും പിടിച്ചടക്കുമ്പോൾ കിട്ടിയ സ്വർണം ഒക്കെ ഉണ്ടല്ലോ ഓരോ സ്ഥലത്തു നിന്നും കൊണ്ടുപോകുന്നത്, കൊള്ള ചെയ്തത് എന്ന് പറയാവുന്ന ഇതൊക്കെ പത്മനാഭസ്വാമി ഞാൻ പത്മനാഭദാസൻ എന്ന് പ്രഖ്യാപിച്ച് അവിടെ കൊണ്ടിട്ടാണ്.
അത് മാത്രമല്ല സാർ, കൊള്ളയടിച്ചത് മാത്രമല്ല, ടിപ്പുവിൻ്റെ പടയോട്ടം ആരംഭിക്കുന്നുണ്ടല്ലോ. അപ്പോഴത്തേക്ക് ആ സമയത്ത് ഇപ്പം മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം രാമവർമ്മ, നമ്മുടെ ധർമ്മരാജാവിൻ്റെ കാലത്ത്, രാമവർമ്മ എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ കാലത്ത് ആണ് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടം KERALA ത്തിൽ വരുന്നത്.
ധർമ്മരാജ, അതെ,
അപ്പോൾ KERALA ത്തിലെ ക്ഷേത്രം ഓർക്കുന്നില്ലേ, ഗുരുവായൂരപ്പനെ അവിടെ നിന്ന് എടുത്ത് തോണിയിൽ കടത്തി അമ്പലപ്പുഴയ്ക്ക് കൊണ്ടുപോയി. ആ പോകുന്ന വഴിക്ക് നമ്മുടെ എറണാകുളത്തെ രവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രാത്രി അവിടെ തങ്ങിയിട്ടാണ് പോകുന്നത്.
അമ്പലപ്പുഴ കൊണ്ടുപോയി,
അവിടെ അന്ന് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഇറക്കി വെച്ച സ്ഥലം ഇപ്പോഴും രവിപുരം ക്ഷേത്രത്തിൽ കാണാം, ഒരു പവിത്ര സ്ഥാനമായി കരുതുന്നുണ്ട്.
അതെ,
അമ്പലപ്പുഴയെ കൊണ്ട് ഗുരുവായൂരപ്പനെ സൂക്ഷിച്ചു. അപ്പോൾ അതുപോലെ ഈ പല ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്ന സമ്പത്ത് ശ്രീപത്മനാഭ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സൂക്ഷിച്ചു.
രാജാവിൻ്റെ അധീനതയിലുള്ള ക്ഷേത്രമായതുകൊണ്ട് അവിടെ സുരക്ഷിതമായിരിക്കും എന്ന് കരുതി വെച്ചതുമുണ്ട്. കൊള്ളയടിച്ചത് മാത്രമല്ല, മാർത്താണ്ഡവർമ്മ കൊള്ളയടിച്ചത് 8 വീട്ടിൽ പിള്ളമാരെ മാത്രമേ ഉള്ളൂ. അല്ലാതെ മാർത്താണ്ഡവർമ്മ ഒരു കൊള്ളക്കാരനൊന്നും ആയിരുന്നില്ല, അല്ലേ?
പല സംഭവങ്ങളും ഉണ്ട്.
ഒരു വെർഷൻ അങ്ങനെയാണ്. ഇപ്പോൾ തുറകയറ്റിയും
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തൃപ്പൂണിത്തുറ തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒന്നോ രണ്ടോ കൊട്ടാരങ്ങളല്ലേ, അങ്ങനെയല്ല, അവിടെ ഉദയംപേരൂരും തെക്കും ഭാഗത്തുമൊക്കെ കൊട്ടാരം ഉണ്ടായിരുന്നു. ഈ കൊട്ടാരങ്ങളൊക്കെ നിലംപരിശാക്കിയിട്ടാണ് ഈ മാർത്താണ്ഡവർമ്മ പല സ്ഥലത്തും പോയിരുന്നത്. മറ്റ് സൈന്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ പോലെ തന്നെയാണ് പല സ്ഥലത്തുനിന്നും കടത്തിയിട്ടുണ്ട്.
ഉണ്ടാവാം. പക്ഷെ കൊച്ചിയൊന്നും പിടിച്ചെടുത്തിട്ടില്ല.
കൊച്ചി പിടിച്ചെടുത്തില്ലല്ലോ.
കൊച്ചി ആ
അവർ തമ്മിൽ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലാണ് മാർത്താണ്ഡവർമ്മയും കൊച്ചി രാജാവും സന്ധി സംഭാഷണങ്ങളൊക്കെ നടത്തുന്നത്.
ആ ഉദയംപേരൂർ ക്ഷേത്രത്തിൽ, ഉദയംപേരൂരിന് മുമ്പ്
ഈ രണ്ട് കൊട്ടാരങ്ങൾ തകർത്തതായിട്ട് കേശവശങ്കരൻ നായർ എഴുതിയ ചരിത്രത്തിലുണ്ട്.
നമ്മുടെ പുതിയ വാഗ് കഴിഞ്ഞിട്ടുള്ള മറ്റേ ശിവക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ഒരു കൊതിക്കല്ലുണ്ടായിരുന്നു, കൊച്ചി തിരുവിതാംകൂർ അതിർത്തിക്കല്ല്, അതാണല്ലോ കൊതിക്കല്ല്. ഇപ്പോൾ അത് കാണാനില്ല. കുറേ കാലം മുമ്പ് ഞാനിവിടെ പത്രപ്രവർത്തനമായിട്ട് എറണാകുളത്ത് വരുമ്പോൾ ആ കൊതിക്കല്ലിനെ കുറിച്ചൊക്കെ നമ്മൾ ഫീച്ചറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതെന്താന്ന് വെച്ചാൽ കൊച്ചിയെ തകർക്കാത്തതിൻ്റെ കാര്യം എന്താന്ന് വെച്ചാൽ പാലിയത്തച്ഛൻ, കൊച്ചിയിലെപ്പോഴും മന്ത്രി പാലിയത്തച്ഛന്മാരായിരുന്നല്ലോ.
അതെ അതെ.
പാലിയത്തച്ഛൻ മാർത്താണ്ഡവർമ്മയുടെ ഭാഗത്ത് ചേർന്നു.
അപ്പോൾ ഒരു ആശ്രിതത്വം ഉണ്ടായിരുന്നു.
അത്രേ. ഇവിടുത്തെ
ഏതായാലും നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ തിരിച്ചു വന്നാൽ ഈ ഒഡീഷയിൽ BJP ചെയ്യുന്നത് ഒരു കണക്കിന് ഒരു മര്യാദ കടല്ലേ.
എന്താ അത്?
കാരണം BJD എന്ന് പറഞ്ഞ പാർട്ടി എക്കാലത്തും BJPയുടെ സന്തത സഹചാരിയായിരുന്നു. നവീൻ പട്നായിക്കിനെ ഇങ്ങനെ ഫിനിഷ് ചെയ്യണമായിരുന്നു?
അല്ല, ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് സെറ്റിൽ ചെയ്യണമല്ലോ.
അല്ല, നവീൻ പട്നായിക്കിനെതിരെ മത്സരിച്ച് അദ്ദേഹത്തെയും അദ്ദേഹത്തെ പാർട്ടിയെയും ഇല്ലാതാക്കുക എന്നുള്ള അജണ്ടയായിട്ടാണ് BJP നിൽക്കുന്നത്.
അതെ
കഴിഞ്ഞ 10 വർഷക്കാലവും BJPക്ക് വലിയ പിന്തുണ കൊടുത്തൊരു പാർട്ടിയാണ് BJD.
അതെ, ഇത്തവണയും വേണമെങ്കിൽ സഖ്യത്തിനൊക്കെ ആകാമായിരുന്നല്ലോ. പക്ഷെ BJD തയ്യാറായില്ല, BJPയും തയ്യാറായില്ല.
BJPയും തയ്യാറായിരുന്നില്ല.
BJP അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
പ്രാദേശിക BJP,
അപ്പോൾ പ്രാദേശിക BJPക്ക് ഇതേപ്പറ്റിയൊക്കെ ഒരു നല്ല അസസ്മെൻ്റ് ഉണ്ട്. ഈ പാണ്ഡ്യൻ്റെ സാന്നിധ്യം വരുത്തുന്ന കുഴപ്പങ്ങൾ, ഇയാൾ എഫിഷ്യൻസി ഇല്ലായ്മ, അവിടെ ആൻറ്റി ഇൻകംബൻസി നന്നായിട്ടുണ്ട്.
പ്രാദേശിക
പിന്നെ ഒഡീഷയിൽ പോകുമ്പോൾ നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് വികസനമൊന്നുമില്ലാത്ത ഒരു ദരിദ്രമായ സ്ഥലമാണത്. പ്രത്യേകിച്ചൊന്നും അവിടെ കാര്യമായി ചെയ്തിട്ടില്ല, വ്യവസായങ്ങളൊന്നുമില്ല അവിടെ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു ഹിന്ദു വികാരം അത് ആണല്ലോ ഉയർത്തണ്ടേ. 90% ആളുകളും അവിടെ, അവിടുത്തെ ഈ മറ്റേ ദേശീയ തലത്തിൽ തന്നെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് പുരി.
പുരി.
അംബേദ്കറെ അവിടെ കയറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു പഴയ ആരോപണം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ, മറ്റേ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ കൂടെയോ മറ്റോ പോയപ്പോൾ പുറത്ത് നിൽക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പുരി ക്ഷേത്രത്തിനെ പറ്റി കഥയുണ്ട്. പിന്നെ അവിടുത്തെ ദേവദാസികളെ സംബന്ധിച്ച് മറ്റേ ക്ഷേത്രത്തിൻ്റെ അകത്ത് അത് അനാചാരമാണെന്നും പറഞ്ഞിട്ട്, ഇത് രണ്ട് അല്ലാതെ ക്ഷേത്രം വലിയ തോതിൽ അറിയപ്പെടുന്ന ക്ഷേത്രമാണ്.
അതെ അതെ.
ഹിന്ദു വികാരം ഇപ്പം നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പോലെ ഇതൊരു ഇഷ്യൂ ആയല്ലേ മോദി പറഞ്ഞതോടുകൂടി.
ഏതായാലും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും കാണുന്നത് പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് അവിടെ ഭരണം പിടിക്കാൻ, ഭരണമല്ല കൂടുതൽ സീറ്റുകൾ നേടാനുള്ള, അവിടെ ഭരിക്കുന്ന കക്ഷിയെ പ്രതിസന്ധിയിലാക്കാനുള്ള ഒരു നിലപാടാണ് പൊതുവിൽ.
ആ അതെ,
ഭരിക്കുന്ന കക്ഷിയെ മാത്രമല്ല, അവിടുത്തെ പ്രധാന പ്രതിപക്ഷത്തെയും പ്രതിസന്ധിയിലാക്കുന്ന ഒരു വളരെ പ്ലാൻഡായിട്ടുള്ള.
ഈ 324 പേജ് റിപ്പോർട്ട് അത് പ്രസിദ്ധീകരിക്കാൻ എന്താ പ്രയാസം? അപ്പം അതിൽ ഭയക്കുന്നു എന്നുള്ളതല്ലേ
അല്ല, KERALA ത്തിൽ ശബരിമല തീവയ്പ്പ് കേസിലെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും എന്ന് കാമ്പയിൻ ചെയ്തിട്ടാണ് ഇടതുപക്ഷം അധികാരത്തിൽ വന്നത്.
ശബരിമല വന്നത്.
അവർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇന്നും ഒഫീഷ്യലി റിപ്പോർട്ട് നമ്മുടെയൊക്കെ കയ്യിലുണ്ട്, പക്ഷേ അത് ഇന്ന് വരെ അത് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തിട്ടില്ല.
ഇന്നിപ്പം നമ്മുടെ കയ്യിലുണ്ട് കേശവനൻ്റെ. അത് ആർ ശങ്കർ, പട്ടം താണുപിള്ളയൊക്കെ പ്രസിദ്ധീകരിക്കാതിരുന്നത് മതസ്പർദ്ധ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. കാരണം കാഞ്ഞിരപ്പള്ളിയിലെ ചില എസ്റ്റേറ്റ് മുതലാളികൾ ആ പേര് പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്ത്.
മൂന്ന് കുടുംബങ്ങളുടെ പേരെടുത്ത് പറയുന്നുണ്ട്. ഈ സമീപകാലത്തൊരു ട്രാജഡി ഉണ്ടായിരുന്നു. ആ കുടുംബത്തിലെ അവസാനത്തെ ഇപ്പോഴത്തെ ഒരു ആൺ തലമുറ പരസ്പരം തോക്കിന് വെടിവെച്ച് കൊന്നു ഒരു വർഷം മുമ്പ്.
അതുണ്ടായി, ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ടോ സാർ? ശബരിമലയ്ക്ക് തീവച്ച കുടുംബത്തിലെ അവസാനത്തെ രണ്ടാണുങ്ങളാണെന്ന് തോന്നുന്നു ഒരു കുടുംബത്തിലെ.
അയ്യോ,
ആ കുടുംബം അതോടെ ഇല്ലാതായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ പത്രങ്ങളൊന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്തില്ല. നമ്മൾ ഈ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് അത് മനസ്സിലാക്കി.
അങ്ങനെ ഒരു കേസ് ഉണ്ട്. ഈ ബെനഡിക്റ്റില്ലേ, പഴയ മൈനത്തെരുവേ, അതിൽ ബെനഡിക്റ്റിനെതിരെ കള്ളസാക്ഷി പറഞ്ഞൊരു ഡോക്ടർ ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞ് ആ സാക്ഷി മൊഴിക്ക് വലിയ വിലയുണ്ടായിരുന്നു.
മാടത്തരുവി. അതെ അതെ.
അത് കള്ളസാക്ഷിയാണെന്ന് പിന്നീട് അദ്ദേഹം ഈ ബെനഡിക്റ്റിന് പ്രായമായ ശേഷം 85-86 വയസ്സായ ശേഷം അദ്ദേഹം കുമ്പസാരം നടത്തി. ഈ ഡോക്ടർ വന്നിട്ട് അന്ന് ഡോക്ടർ പറഞ്ഞു, അത് പറഞ്ഞ ശേഷം കുടുംബത്തിൽ മുഴുവൻ ഛിദ്രമാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ തുറന്നു പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അതൊരു പത്രത്തിൽ മാത്രമേ വന്നുള്ളൂ.
അല്ല, ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിപ്പോവാണ്. സിസ്റ്റർ അഭയ കൊലക്കേസുണ്ടല്ലോ. ഈ അഭയ കൊലക്കേസിൽ കള്ളസാക്ഷി പറഞ്ഞവരും അഗസ്റ്റിൻ, VV Augustine എന്ന് പറയുന്ന ഒരു ASI, പിന്നൊരു ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന മൈക്കിള്, അദ്ദേഹം ഗുരുതരമായ kidney രോഗം വന്ന് മരിച്ചു.
മൈക്കിള്, KT Michael,
വേറൊരാൾക്ക്, പേര് ഞാൻ പറയുന്നില്ല, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നു, അതീവ ഗുരുതരമായ സോറിയാസിസ് പോലെയുള്ള ചർമ്മരോഗം ബാധിച്ചു. അപ്പോൾ ഈ കേസ് അന്വേഷിച്ച
അത് തിരുവനന്തപുരത്ത്.
നന്ദകുമാർ നായർ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ബോംബെ സ്പെഷ്യൽ സെല്ലിൻ്റെ SP ഒക്കെ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, അഭയയുടെ ആത്മാവ് സജീവമാണ്, അത് ഓരോരുത്തരെയായി വേട്ടയാടുകയാണ്. എന്നെ പലപ്പോഴും ലീഡ് ചെയ്തിട്ടുള്ളതും അഭയയുടെ ആത്മാവാണ് എന്ന് ഒരിക്കലും എന്നോട് പറയുകയുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വിശ്വാസം വിശ്വാസമാണ്. ഒഡീസയിൽ എല്ലാം ആ വിശ്വാസത്തെയാണ് ഒഡീസയിൽ മോദി മുറുകെ പിടിച്ചിരിക്കുന്നത്.
വിശ്വാസം അതല്ലേ എല്ലാം. അതെ.
അപ്പോൾ പുരി ജഗന്നാഥൻ്റെ രത്നഭണ്ഡാരം മോദി തുറക്കുമോ ഇല്ലയോ എന്ന് ജൂൺ 4-ന് ശേഷം നമുക്കറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.